ഞങ്ങളിന്ന് ഇവിടെ ഒരു നാടൻ ബിരിയാണി ഉണ്ടാക്കാനുള്ള പ്ലാനിലാണ്. ഞങ്ങൾ 5-6 പേരുണ്ട്. ഓരോ പണികളെല്ലാം നടത്തുന്നു. അതിനുള്ള സാധനങ്ങൾ അരി, ചിക്കൻ, സവോള, പച്ചക്കറികൾ, തൈര്, മസാല, വെളിച്ചെണ്ണ, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ്, നെയ്യ്, അങ്ങനെ മല്ലിയില, പുതിനയില, എല്ലാ സാധനങ്ങളും.
മല്ലിയില, പുതിനയില, പച്ചമുളക്,
ഇതാ ക്രിസ്മസ്, അണ്ടിപ്പരിപ്പ്,
ആ
എല്ലാ സാധനങ്ങളും എത്തിച്ചിട്ടുണ്ട്. പണി ഇവിടെ ആരംഭിച്ചു. നമ്മുടെ
ഇതോട് കരി പറഞ്ഞേ.
35 കൊല്ലം ഷെഫായിട്ട് പ്രവർത്തിച്ച
40 ബാക്കി
ബേബിച്ചേട്ടൻ ഇതാ സവോളയിലോട്ട് പണി തുടങ്ങിയിരിക്കുന്നു. തങ്കച്ചൻ സഹായിയായിട്ടടുത്ത് എന്നാ കത്തിപിടി, സവോള കീറിക്കൊട്.
കണ്ടോ, സവാള ഇങ്ങനെ ക്ലീൻ ചെയ്യണം. ഈ ഫ്രൈ ചെയ്യാനുണ്ടല്ലോ, ഫ്രൈ ചെയ്യാനുള്ള മൂക്ക് കിടന്നാലേ അത് ഉള്ളി വേറെ വേറെ വരികയല്ല.
ഇത് ഫ്രൈ ചെയ്യാനുള്ളതിന് മാത്രമായിട്ട്.
പിന്നെ അതുകൊണ്ട് ചക്കരക്കൂടെ ഒന്നില്ല.
അപ്പോൾ ഞാൻ നിങ്ങളെല്ലാവരും നിങ്ങളുടെ അറിവില്ല ഈ സവോള അരിഞ്ഞുകൊണ്ടിരിക്കുന്നതുകൊണ്ട് പറയാം.
ആ പറഞ്ഞു.
ഞാൻ വയനാട്ടിലൊരു കല്യാണത്തിന് പോയി, നമ്മുടെ ഒരു ബന്ധുവീട്ടിൽ. വൈകിട്ട് അത്താഴമെല്ലാം കഴിഞ്ഞ് അത്താഴത്തിന് മുമ്പ് രണ്ടെണ്ണം അടിച്ചു. ഇതെല്ലാം കഴിഞ്ഞ് കുറേ നേരം ഞാൻ പാചകക്കാരുടെ അടുത്തൊക്കെ ഇരുന്നു. അത് ഞാൻ നേരെ വേറെ ആൾ വിളിച്ചു.
ശൈലി രണ്ട് പ്ലേറ്റ്
പിന്നെ രണ്ടോടെ അടിക്കാനായിട്ട് പോയി വന്നപ്പോഴത്തേനും
ഒരു വാരി വെക്കാം, സ്റ്റീൽ പ്ലേറ്റ് ഒരു വാരി വെക്കാൻ.
ഒന്ന് മയങ്ങി. അപ്പുറത്ത് ഉറങ്ങിക്കിടന്നായിട്ട് ഫ്രണ്ടിലോട്ട് പോകുന്നു.
അത് അവൾ കൂട്ടി അതുകൊണ്ട് പറഞ്ഞാൽ മതി.
അങ്ങനെ ചെന്നു. ഞാൻ പെട്ടെന്ന് ഓടിച്ചെന്നു. കല്യാണം പെണ്ണിൻ്റെ ചേട്ടത്തിയെ കിട്ടിയ BSNL ഒരു എഞ്ചിനീയർ, ഒരു വലിയ ചെരുവം, ഈ ചെമ്പുണ്ടല്ലോ, ആ 25 കിലോ വെക്കുന്ന ചെമ്പിൻ്റെ മുകളിലോട്ടൊരു പലകയും വെച്ച് അപ്പുറത്തൊരു ചൂളയിലിടുന്നുണ്ട്. സവാള ഇങ്ങോട്ടെടുക്കുന്നു, കഥ പറയുന്നു. ഓ, കണ്ടു നിന്ന ഓക്കിയുടെ സഹായികളും ഓക്കിയെല്ലാം അന്തിച്ച് നോക്കി നിൽക്കുക.
എന്നെ പൊന്നു ചേട്ടാ, തള്ളി നിൽക്കുന്നു പറയാം.
തള്ളല്ല, ഒരു തള്ളുമല്ല. നിങ്ങൾക്ക് എന്നാ കണ്ണും പുറത്തിറങ്ങിയിട്ടില്ലാത്തതാണ് ഇതെല്ലാം അറിയാവോ?
ആ ആകപ്പാടെ ഈ കളറിൽ
ഓ, അത്രേ ഉള്ളൂ. ഇപ്പം വേറെ ഉള്ളവർ ചോദിച്ചിട്ടുണ്ടല്ലോ, പുള്ളി അവിടെ മദ്രാസിലാണ് പുള്ളി ജോലിയെ. ഓ, ഇത് എഞ്ചിനീയറൊന്നുമല്ല, അവിടുത്തെ ഏതാണ്ടോ ഹോട്ടലിലെ സഹായിയായിരിക്കും.
ചോർച്ചാ
കാണേണ്ട ഒരു പരിചയമില്ലായിരുന്നു.
ജോസ് പോലും കാണുക എന്ന് പറഞ്ഞാൽ അത്ഭുതം.
ആ എന്ന് പറഞ്ഞാൽ തങ്കച്ചാ ഞാനും മറ്റും അതൊക്കെ ആയിരിക്കും എന്നാ ഉണ്ട്. ഇത് സവാളയിലോട്ട് നോക്കുന്നില്ല.
ഈ പലകാരോട്ടൊക്കെ വെച്ചിരുന്നു അരി.
പുള്ളി ഒരു സൈക്കോ ആയിരിക്കും ചേട്ടാ.
സൈക്കോയും ഒന്നും അല്ല. പുള്ളിയോട് ഞാൻ അത് കഴിഞ്ഞ് ചോദിച്ചു, കള്ളും കുടിക്കാല, കള്ള് കുടിക്കുന്നതായിരുന്നെങ്കിൽ ആ.
കുടിക്കാത്ത അവരെ ഏറ്റവും വലിയ വീക്കുന്നു.
അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ചോദിച്ചു, ഇത് എവിടുന്ന് പഠിച്ചെന്ന് ചോദിച്ചു.
സുക്കുമാരിൽ കള്ളു കുടിക്കാത്ത
അതേറെ പറയും, എഞ്ചിനീയറിങ്ങിന് പഠിച്ചുകൊണ്ടിരുന്നപ്പം ഇവർ 3-4 പേര് ഒന്ന്
ഇത്ര ഉള്ളി നമ്മൾ അരിഞ്ഞെടുത്ത് ഇത് നമ്മൾ ഫ്രൈ ചെയ്യാൻ.
അതുകൊണ്ട് കാര്യം പറയുന്നു, നിങ്ങൾ മാറിക്കോ അങ്ങോട്ട്.
അതിങ്ങനെ അങ്ങനെ കട്ട് ചെയ്താലേ നമ്മൾ ഉള്ളി ഫ്രൈ ചെയ്ത് കഴിയുമ്പം ഉള്ളി വിട്ടു വിട്ട് വരുള്ളൂ. അല്ലെങ്കിൽ എല്ലാം കൂടെ ഒരു കട്ടയായിട്ട്.
ചേട്ടാ ഇത് പിന്നെ എന്നാ കാണിച്ചത്
അതാ പറഞ്ഞേ, ഇത് കിടക്കുമ്പോൾ ഉണ്ടല്ലോ, ഇതിരിക്കുമ്പോൾ
ചേട്ടാ? അത്
വരിട്ടോ,
ഒരിക്കലും ഉള്ളി വേറെ വേറെ വരില്ല.
ചേട്ടാ ഇത് ചേട്ടാ ഇത് ഉരുളിക്കത് ഇളക്കി വേണേ കണ്ടോ?
നിങ്ങൾ ചലഞ്ച് ചെയ്തു, മസാലയ്ക്ക് പറ്റും, ഫ്രൈ ചെയ്യാൻ പറ്റില്ല.
ചേട്ടൻ കാര്യം ചെയ്യുന്ന ഇറക്കി നേരത്ത് ഉപയോഗിച്ച്
നിങ്ങൾ വലിയ ഷെഫല്ലേ, വേണമെങ്കിൽ കണ്ടോ എങ്ങനെ ഉരുളി സവോള
അതിനകത്തൊരു വരിട്ടോ. അപ്പോൾ അയാൾ പറഞ്ഞത്, പുള്ളി അവിടെ എഞ്ചിനീയറിംഗ് പഠിച്ചുകൊണ്ടിരുന്നപ്പം അവർ 4-5 പേര് ഒന്നിച്ചൊരു വീടെടുത്ത് താമസമായിരുന്നു.
അത് വേണേ ഒന്ന് മത്സരിക്കാം കേട്ടോ. ഒരു 10 കിലോ 10 കിലോ സവാള വീതം രണ്ടുപേർക്കും പോയി.
സ്വന്തം പാചകം തന്നെ, പാചകത്തിന് അങ്ങനെയാണ് ഈ പാചകമെല്ലാം പഠിച്ചത്. ഏത് പാചകവും അറിഞ്ഞില്ല.
കളിച്ചു വെച്ച് നോക്കുക.
സംഗതി ശരിയാണ്. ചക്കര പറഞ്ഞ് നൈസായിട്ടുണ്ടോ ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞത്.
അതുകൊണ്ട് പാചകം പഠിച്ചില്ലേലും പാചകക്കാരനാകാം.
ഈ ഇത് നിൽക്കുമ്പോൾ ഉണ്ടല്ലോ, ഇത് നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ
ചേട്ടാ അത് പിന്നെ അത് നല്ല ചട്ട കൊണ്ടുവരണ്ടല്ലോ, നന്നാൽ ഇങ്ങനെ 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 കുഴച്ചിളക്കി കഴിഞ്ഞാൽ സംഗതി വിട്ടുപോരും.
അതാ പറഞ്ഞ് ഗ്രേവിക്ക് പറ്റും, ഫ്രൈക്ക് പറ്റിയല്ല
ആ ഓക്കെ.
ചേട്ടൻ്റെ സാധനമായിട്ട് ചേട്ടൻ മാറുക.
പറഞ്ഞത്.
മാറമരത്തൊക്കെ ഇതിക്കൊണ്ട് കളി പോലെ കണ്ടോ?
നീ ആ ഇതെടുത്തേ, ആ മല്ലിയാനെ ഇങ്ങെടുത്തേ, കഴിയുന്നില്ലേ?
ചേട്ടൻ്റെ കേട്ടോ, വാല് തന്നെ
അതിൻ്റെ വാല് തന്നെ ശ്രദ്ധിക്കണം. ഇത് ഷെഫ് ഇവിടെ കണ്ടു എങ്ങനെയാ അരിയുന്നത്?
പക്ഷേ പിന്നെ പഠിപ്പിച്ചു.
എപ്പം ഞാൻ പഠിപ്പിക്കുന്നു.
വേര് വയ്യ,
അയ്യോ, ഇപ്പൊ വേര് കളയുന്നു, എന്നിട്ട് അരിയുന്നു,
എനിക്ക് വയ്യ.
അടുക്കിയെടുക്കണം.
എൻ്റെ പൊന്നു മക്കളെ, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ നാടൻ ഷെഫല്ല,
ആ അമേരിക്കൻ ഷെഫ്.
നമ്മൾ ഇന്റർനാഷണൽ ഷെഫാ. അധികമൊന്നും കറങ്ങില്ല, 22 രാജ്യമേ കറങ്ങുള്ളൂ. നിങ്ങൾ പറയുന്നത് അള്ളാന്ന്. 5 പാസ്പോർട്ട് എൻ്റെ കയ്യിലുണ്ട്, കാണിച്ചു തരാം.
ആകെ ഒരു ചേച്ചിയുണ്ട്, പെട്ടെന്ന് പോയിരിക്കണം.
40.
ഒരു
എല്ലാവരും ചക്കര ചക്കരാന്ന്
പറയുന്നത് അതിന് അരിഞ്ഞു കൊണ്ടിരിക്കുന്നുണ്ടോ?
ആ പാത്രം വെച്ച്
ഞാനാ പറഞ്ഞു കൊടുത്തത്, തോമനിഞ്ഞാറിനെ പറഞ്ഞു കൊടുത്തത്
ആണ്.
ഇപ്പൊ എങ്ങനെയുണ്ട്?
ആ കുർബാന ഒക്കെ ചേട്ടാ പഠിപ്പിച്ചത്.
അത് ചേച്ചി ഒന്ന് കണ്ടോ എങ്ങനെയാന്ന്?
ആ നോക്കിക്കോ
സമ്മതിച്ചു
കണ്ടോ.
ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
ഈ വയനാട്ടിൽ കല്യാണത്തിനും ബിരിയാണിയായിരുന്നു ഞാൻ പറഞ്ഞായിരുന്നല്ലോ.
മുമ്പേ പറഞ്ഞ വയനാട് ഈ വയനാട് ഒന്ന് തന്നെയല്ലേ?
അങ്ങനെ വയനാട് തന്നെ, നമ്മൾ കേരളത്തിലും ലോകത്തിലും ഒറ്റ വയനാടേ ഉള്ളൂ.
ആ പച്ചമുളക് എടുത്തേ, പച്ചമുളക്
അപ്പോൾ അവിടെ ചെന്നപ്പം അവിടുത്തെ ബിരിയാണി വിളമ്പാൻ അവിടെയെല്ലാം നമ്മുടെ ഇവിടുത്തെ പോലെയല്ല.
അഞ്ചെണ്ണം.
ഒരു സംഗതിച്ചാൽ നിങ്ങൾ എന്നെ അങ്ങോട്ടൊക്കെ നോക്കിയിരിക്കല്ലേ.
Thank you thank you.
അപ്പം അവിടെ പള്ളിയിൽ നിന്ന് വരുന്നതിന് മുമ്പ് തന്നെ അയൽവക്കക്കാരെന്ന് പറഞ്ഞാൽ നമ്മളോട് വിളിച്ചു കഴിഞ്ഞാൽ എല്ലാവരും വരണമെന്ന് പറഞ്ഞ് നമ്മൾ വിളിച്ചാലും
ആ മതി.
ഒരാളത്
കൂടിയാൽ അത് രണ്ടുപേര് പോകും. അവിടെ എല്ലാവരും വരാൻ പറഞ്ഞാൽ വീട് പൂട്ടി തീ പോരുന്നില്ല.
ആ
5 പിള്ളേരുണ്ട്, 5 പിള്ളേരും അപ്പനും അമ്മയും എല്ലാവരും കൂടെ പോയി.
അല്ല, എല്ലാവരും വിളിച്ചാൽ അങ്ങനെയല്ലേ വരണ്ടത്.
അവർ പറഞ്ഞനുസരിക്കുന്നവർ. അപ്പം അവിടുത്തെ കാശ്
സ്നേഹമുള്ളവർ.
ജോസേ ഒന്ന് നോക്കിയേക്കണം, ഇവിടെ 12:30 ആകുമ്പോഴത്തേന് ഇല വെക്കും, ഇലയില തുടങ്ങുന്നത്. അപ്പം വിളമ്പുന്നിടത്തെല്ലാം ഒന്ന് നോക്കണം. അപ്പം ചേട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് കാരണവർ അവരെല്ലാവരും പോയി. ഞങ്ങളുടെ കുറച്ച് നാട്ട് അയൽവക്കക്കാരുണ്ട്, പിന്നെ ഞാനും ഉണ്ട്, വേറെ 2-3 പേരൂടെ ഉണ്ട്. അപ്പോൾ അവിടെ വന്നപ്പോൾ അതിനിടയ്ക്ക് തലേ ദിവസത്തെ കമ്പനി 2 പേര് വന്നു. കോഴി ചിക്കൻ വറുത്തത് ഇതെല്ലാം വേറെ ഇരിപ്പുണ്ട്.
ആ ഉള്ളി മൊത്തം അരിഞ്ഞ കേട്ടോ, 2 ഉള്ളി വെച്ചാൽ മതി സലാഡിന്.
തന്നെ പുറകുവശത്തോട്ട് വിളിച്ചുകൊണ്ട് പോയി. വീണ്ടും രണ്ടെണ്ണം അടിച്ചു വന്നു. അന്നേരത്തേന് ഇവിടെ ഇലയിടാറായി. വാഴയിലയിലാണ്. വാഴയിലയിലോട്ട്
ആ,
കൊണ്ടുവന്നിട്ട് ഓരോ പാത്രത്തിൽ ഇലയങ്ങ് വെച്ച് പോന്നു. ഒരു പാത്രത്തിലോട്ട് ചിക്കൻ്റെ ഒരു പീസ് എടുത്ത് വെക്കുന്നു, അതിൻ്റെ മുകളിലോട്ട് ചോറ് കൊത്തുന്നു, കൊണ്ടുപോയി ഇലയിലോട്ട് ഇങ്ങനെ കമത്തും.
അതായത് വേറെ കാര്യം ചോദിക്കട്ടെ, ചേട്ടനാ വയനാട് ചുരം കയറിയാണോ പോയത്?
അതെ അതെ. വയനാടിന് പോകുന്ന 2 ചുരമുണ്ട്. ഒന്ന് കോഴിക്കോട്ട് നിന്ന് നേരെ ചെന്നിട്ട്,
ആദ്യത്തെ ചുരം
ഞാൻ ആ ചുരം പോയി.
പിന്നെ വരണം അപ്പുറത്തുനിന്നുണ്ട്.
ആ അപ്പുറത്ത് സ്ഥലം
അപ്പുറത്തുനിന്ന്
ചുരം തുടങ്ങുന്ന സ്ഥലത്തിന്റെ പേര്
ഇരിട്ടിയിൽ നിന്ന് വരുന്ന വഴി അങ്ങനെ അതിലെങ്ങനെ കയറിപ്പോകാം. ഇങ്ങനെ എല്ലാവർക്കും പാത്രത്തിൽ കൊണ്ടുപോയി ഇലയിലോട്ട് കമത്തി കൊടുത്തു. പപ്പടവും അച്ചാറും സലാഡും വെച്ച് പോയി. എല്ലാവരും കഴിക്കാൻ തുടങ്ങി. കഴിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ഇതുപോലെയുള്ള ബേസിനകത്തോട്ട് ഒരു സൈഡിലോട്ട് ചോറും ഒരു സൈഡിൽ ചിക്കൻ കാലും ചിക്കൻ കഷ്ണങ്ങളും വെച്ച് വിളമ്പുകാരിങ്ങനെ നടക്കുകയാണ്. ചേട്ടാ വിളിക്കേണ്ട കാര്യമില്ല, ആ ഒന്ന് എത്തി നോക്കി, ഇതിനകത്തോടൊന്ന് എത്തി നോക്കാൻ. ആ പീസ് എടുത്തിട്ടു, ആ പീസും എടുത്തു. ഇങ്ങനെയാണ് പെണ്ണുങ്ങൾ ഉൾപ്പെടെ പറഞ്ഞ് റൈസ് റൈസ് വേണ്ട, ആ പീസ് കേട്ടു, ആ പീസ് കേട്ടു.
അപ്പം അവസാനത്തെ വേണ്ടാത്ത ബസ്.
ആദ്യം ആദ്യം കാണുന്നവർക്ക് അതിലെ കൊടുത്ത പീസ് മതി, അങ്ങനെ പിന്നെ അങ്ങ് പോകുന്നു. അപ്പം നമ്മുടെ ഇവിടുത്തെ രീതിയല്ല എന്ന് ഞാൻ പറയുകയത്.
ഞാനൊക്കെ 1000 പേരുടെ പരിപാടി ചെയ്യുന്നവനായിരുന്നു. 100 കിലോ ഉള്ളിയൊക്കെ ഉണ്ടല്ലോ, 100 കിലോ, ഈ 1 കിലോ അല്ല.
ആ ചെപ്പിനോടായി ഈ ഉരക്കിയത്
22 രാജ്യം കറങ്ങിയത് ചുമ്മാതെയാ.
30 കൊല്ലം കണ്ട്
അത് കമ്പനി വിടുമായിരുന്നു. 3 കൊല്ലം കമ്പനി ഒരു കൺട്രി നിർത്തുള്ളൂ. അത് കഴിഞ്ഞ് passport, visa, ticket, accommodation, food എല്ലാം കമ്പനിയുടെ. 22 രാജ്യം മാറ്റി വിട്ടു. ഒന്നും വേണ്ട, ഒന്നും വേണ്ട. ചിക്കൻ മസാല ഇടുക. എന്നിട്ട് ആദ്യമേ ആ 1 കിലോ എണ്ണ ഉരുളിക്കകത്ത് ഒഴിക്കുക, ഉരുളി വെച്ചിട്ട്. എന്നിട്ട് ആദ്യം ഈ ഇത് ഫ്രൈ ചെയ്ത് വരണം ഉള്ളി.
അത് കഴിഞ്ഞ
അത് കഴിഞ്ഞ് അണ്ടിപ്പരിപ്പ്, അത് കഴിഞ്ഞ് മുന്തിരിങ്ങ, ഇതെല്ലാം ഫ്രൈ ചെയ്ത് കോരിയിട്ട് വേണം നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്യാൻ. ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് അത് കോരിയെടുക്കുക.
അത് വാങ്ങി വെച്ചതിന് ശേഷമാണ് നമ്മൾ അരി
അത് കോരിയെടുത്തിട്ട് ആ അതെ അതെ
ആ ചേച്ചി പൊടിയെടുക്കാൻ പോയതല്ലേ?
ഇത്
ഇതേ പൊടി
മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്, ഉപ്പ്, ഉപ്പ്,
വേണ്ടതേ, ഇതൊന്നും വേണ്ട.
മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്, മുളക് പൊടി.
മുളക് പൊടി മൂന്നെണ്ണം എടുത്തോണ്ട് പോട്ടെ.
അപ്പം നമുക്ക് ആദ്യമേ നമ്മുടെ സലാഡ് ഉണ്ടാക്കി ഫ്രിഡ്ജിനകത്ത് വെക്കുക. സലാഡ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ അരിഞ്ഞ കുക്കുംബർ, അരിഞ്ഞ ക്യാരറ്റ്, കുറച്ച് ക്യാരറ്റ് നമ്മൾ വെക്കുക. അവിടെ ബിരിയാണിക്ക് ഗാർണിഷിന് അരിഞ്ഞ പച്ചമുളക്, അരിഞ്ഞ സവാള. അത് കഴിഞ്ഞ് നമ്മുടെ തൈര് ഒന്നടിച്ച് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യുക. സ്പൂണിന് തന്നെ ഒന്ന് അടിച്ചു കൊടുത്താൽ മതി, കട്ടയായിട്ട് കിടക്കരുത്. അതിൻ്റെ കൂടെ മിക്സ് ചെയ്യുക. ആവശ്യത്തിന് ഉപ്പ്. നമ്മൾ നമ്മുടെ ബൗളിലേക്ക് മാറ്റുക. ഇതിനെ ഒന്ന് ഗാർണിഷ് ചെയ്യുക. ഗാർണിഷ് ചെയ്യാൻ വളരെ കുറച്ച് മല്ലിയില. അത് കഴിഞ്ഞ് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി
മുളക് പൊടി ഗ്രാനൈറ്റ് ചെയ്ത് പോട്ടെ. അതൊക്കെയാണ് അമേരിക്കൻ ഷെഫിൻ്റെ പരിപാടി.
ഗ്രാനൈറ്റ് അല്ല, സാറിന്.
നമ്മുടെ ബിരിയാണി ചിക്കന് നമ്മൾ മസാല ഇടുന്നു. ആദ്യം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, അത് കഴിഞ്ഞ് ആവശ്യത്തിന് ഉപ്പ്,
അറിയോ?
ആ മുളക് പൊടി.
ചേട്ടാ, അസിസ്റ്റന്റിന് ജോലി വേണേ, ഇത് ഇളക്കിക്കോട്ടെ.
ഇളക്കാറായില്ല, ഇളക്കാറായി. എല്ലാം ഇട്ടേച്ചാണ് ഇളക്കുന്നത്, എല്ലാം ഇട്ടേച്ചാണ് ഇളക്കുന്നത്. അല്ലല്ല, സ്പൂൺ കൊണ്ട് കൈ തൊടരുത്, കൈ തൊട്ടാ ഇതാവും. മുളക് പൊടി,
മഞ്ഞൾ
മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ബിരിയാണി മസാല, ഒരു സ്പൂണ് തൈര്, നല്ല മിക്സ് ചെയ്യുക.
അതിന് ഉപ്പിട്ട് കിടക്കാം.
ഉരുളി വെച്ചാ, ഉരുളി വെച്ചാ, ഉരുളി വെച്ചാ എണ്ണ വെച്ചു, നല്ല മിക്സ് ചെയ്യുക.
തീരോ? തീരോ? ആ തീരത്തില്ല.
ഗരം മസാല, ആ
ഇത് ചെയ്യാൻ പറ്റിയ ഇതുണ്ടല്ലോ. ഇത് വറുത്ത് എടുത്തേച്ച് വേണം ഇത് വറുക്കാൻ.
ഇത് ആദ്യം ഉള്ളി വറക്കണം, അത് വറുത്തേച്ച് ചിക്കൻ വറക്കണം.
ഇത് വറുത്തേച്ച് വേണം. അത് കഴിഞ്ഞ് ചിക്കൻ
അത് കോരിയിട്ട് കുറച്ച് എണ്ണ കോരണം. എന്നുവെച്ചാൽ ആ ചിക്കൻ വറുത്ത ആ എണ്ണയ്ക്കകത്ത് വേണം ആ ഉള്ളി ഇടാൻ.
ഗരം മസാല.
ഗരം മസാല ചേട്ടാ
അതിന് ഗരം മസാലയ്ക്ക് ഇത് താല്പര്യം മതി.
ആ പിന്നെ നമ്മൾ അതിലും ചേർത്തില്ല.
എല്ലാ മസാല ഐറ്റങ്ങളും അല്പം കൂടെ.
വേണ്ട,
അതിന്
അത് നമ്മൾ ഇനി മസാല ഉണ്ടാക്കുമ്പോൾ അതിനകത്തിടും. ഇത് ചിക്കൻ ഫ്രൈ ചെയ്യാനുള്ളതാണ്.
ചേട്ടന് അറിയാൻ പറ്റിയല്ല പേര് പറഞ്ഞേക്കാം.
വാ, നമുക്ക് തീ കത്തിക്കാം.
അറിയാം.
ഇതൊക്കെ ചുരുളി വെച്ചോ.
ഒന്ന് വെളിച്ചെണ്ണ തീ കത്തിച്ച് ഇതിനെ ഇടാൻ നോക്കാം. ആ വെളിച്ചെണ്ണ ആദ്യം കൊണ്ടേ വഴി.
ആ ആ അതെ അതെ,
നീ എന്നാ അല്ല
കോഴി പറിക്കുന്നതിൻ്റെ ആദ്യ ഭാഗമായിട്ട് നമ്മൾ ഉരുളി
ചേച്ചി ഈ വെളിച്ചെണ്ണ കൊണ്ടുവാ.
തീയെ വെക്കുവാണ്.
ഇതായിരിക്കുന്നു വിളിച്ചത്.
ആഘോഷമായിട്ട്.
അല്ല തവി, വലിയ തവി കിട്ടിയോ?
ചേട്ടാ എന്തിനാ ഇത്?
ആ ചേട്ടാ പൊട്ടിക്കാൻ എളുപ്പമുണ്ട്.
ചേട്ടനെ പൊട്ടിക്കാൻ കോടാലിയും കമ്പിയും കൂടാലിയും ഒന്നും വേണ്ട, ഞാൻ പൊട്ടിച്ചു തരാം.
ആ എന്നാ ആയിക്കോട്ടെ, നിങ്ങൾ പൊട്ടിച്ചോ. ആ ആ എന്നാ കാണട്ടെ, നിങ്ങളുടെ ആ പൊട്ടിയിരുന്ന് കാണട്ടെ.
ചുമ്മാ നിസ്സാര കേസ്. നമ്മൾ 100 തേങ്ങ 150 തേങ്ങ,
പൊന്നു മക്കളെ കൈയൊന്നും കളയല്ലേ,
നമ്മൾ 100 തേങ്ങ 150 തേങ്ങ പൊട്ടിക്കുന്നതാണ്.
ആ കാണട്ടെ കാണട്ടെ കാണട്ടെ.
അങ്ങനെ നമ്മളിത് അടുപ്പി നോക്കാൻ ഇങ്ങനെ പൊട്ടിക്കുള്ളൂ.
ആ മതി, പൊട്ടിച്ചോ.
ഓ ഓ
ആ ആ അടിപൊളി കേട്ടോ. കയ്യെ കയറിയാൽ ആ ഓപ്പറേഷൻ തിയേറ്ററിൽ പോണ്ടി വരും.
കയ്യെ കയറി വിവരം അറിയാം.
ആ
കുറച്ച് ചേട്ടയാണ് കൊണ്ട് കൊടുക്കാമായിരുന്നു.
പറിക്കുന്ന കേസുള്ളൂ.
ബിരിയാണിക്കുള്ള ഓണിയൻ ഫ്രൈ ചെയ്തെടുക്കണം.
ഇനി നിൻ്റെ തീയൊന്നും വേണ്ട, ആളി കത്തിച്ചോളൂ. ഒരുത്തിനും ഒന്നും കാണിക്കണ്ട, ദിവസം കാണിക്കണ്ട
കുറച്ച് നേരത്തെ തന്നെ ഇളക്കരുത്, അങ്ങനെ കിടക്കും.
കണ്ടോ തീ കത്തുന്നു. ഉണക്ക പറയുക ഇങ്ങനെ അവിടെ
ചേട്ടാ ഞാൻ ചേട്ടാ അതിൻ്റെ വേണ്ടി സാധനങ്ങൾ മുഴുവൻ തള്ളി ഞാനാ.
എങ്ങനെയാണ് എങ്ങനെയുണ്ട്
അങ്ങ് വലിക്ക്, ഭയങ്കര തീയെ.
ജോസിൻ്റെ പണത്തെ കൊണ്ട് ഓഞ്ഞ കേസല്ല ചേട്ടാ.
അത് നിങ്ങൾ കണ്ടുണ്ടോ? പുള്ളിക്കകത്ത് തീ കത്തിക്കണം.
മുതലേ നമ്മൾ ചെമ്പരപ്പിൽ ഇങ്ങനെയാണ്
ആ ഇത് ചെമ്പല്ല, ഇതാ വെക്കുന്ന സാധനം.
ഇത് ഹിന്ദാലിയല്ലേ, ഭയങ്കര. ഓ ആ തവി ഇങ്ങോട്ട്, ആ തവി ഇങ്ങോട്ട്. എവിടെ നിന്ന് ഇളക്കാൻ പോയാൻ പറ്റില്ലെന്ന് അത്ര. ആ പഴമെടുത്ത് ആ ഇളക്കിക്കോ, ഇളക്കിക്കോ, ഞാൻ പറയാം, ഇളക്കിക്കോ. ഇളക്ക ഭയങ്കര ഇവിടെ.
ചേട്ടാ. ഇത് വാനായി കൈ കണ്ണാപ്പേന്ന് വേണ്ട, എനിക്ക് ഇപ്പൊ കൈ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കുടഞ്ഞു പോയി.
ആ വാരിയെടുത്തു
അതേ ഞങ്ങൾക്ക് പിന്നെ ആ
തള്ളന്ന് പറഞ്ഞ മുളകും കരിയാപ്പില അങ്ങനെ തന്നെ.
കരിയാപ്പില തണ്ടോടെ ഇടണോ?
ആ തണ്ടോടെ
എത്ര ഏതള് വേണം? ഒരു നാലഞ്ച് ഇതള് പോരെ?
അടത്തി അടത്തി എടുക്കുക.
അത് മതി.
പച്ചമുളക് കരിയാ
താന്ന് വന്നേനെ. പിന്നെ
മുഴുവൻ മുഴുവൻ
ബിരിയാണിക്ക് വേണ്ടി കശുവണ്ടി പരിപ്പ് ഫ്രൈ ചെയ്യാൻ വേണ്ടി ഇടുന്നു. കശുവണ്ടി കോരിയ എണ്ണയിലോട്ട് ഉണക്കമുന്തിരിക്ക, അത് ആ ക്രിസ്മസ് എന്ന് പറയുന്ന സാധനം ഇടുക. ആ ഇട്ടു.
എണ്ണ പോട്ടെ, പതിയിട്ടാൽ മതി.
ഓ അത് മുഴുവൻ അവരിക്ക്
ഇത് മുഴുവനായിട്ടാ ഒന്നിച്ച് പോവോ? അത് ഇളക്കല്ലേ, അങ്ങനെ കിടക്കട്ടെ.
മസാല ബിരിയാണി റൈസ് വാങ്ങിക്കാൻ
ആ ഉപ്പിടുന്നു വെള്ളത്തിൽ.
5 സ്പൂൺ ഇട്. അഞ്ചിട് അഞ്ചിട് അഞ്ചിട്.
ഇഞ്ചി വേണം.
ആ അഞ്ചിട്ട് അഞ്ചിട്ട്. അരിക്ക് ഇത് ഉപ്പ് പിടിക്കണ്ടേ? ആ ആ ഇത് തിളക്കട്ടെ.
ആ തിളച്ചോട് വരി കുടിക്കില്ല.
ശേ, വെള്ളം തിളച്ചു കഴിഞ്ഞാൽ അരി ഇടാൻ പറ്റുള്ളൂ.
ഇങ്ങോട്ട് നോക്കാം, എടുത്ത് നോക്കാം, തിളയ്ക്കുന്നുണ്ടോന്ന്. ഇതായില്ലെങ്കിൽ നോക്കുന്നേ. ആയില്ലെന്ന് എന്നോട് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കും. ഇത് കേട്ടോ ഹലോ
കൈ പൊള്ളിക്കല്ലേ.
ഇതാ ബിരിയാണിയുടെ അരി അടുപ്പിലിടാൻ പോകുന്നു.
ആ ആ ജോസ് ഇട്ടു.
നീ എന്നാ കുടിച്ചോണ്ട് വന്നേ?
ആ കുറച്ചങ്ങനെ കോരിട്ടേച്ച് ബാക്കി അങ്ങോട്ട്
ഇങ്ങോട്ട് ഞാൻ പിടിക്കാം. എന്നിട്ട് പോയിട്ടിടും. കറി ഇങ്ങോട്ട് വെക്കാം.
മറങ്ങ. ആ അത് കുഴപ്പമില്ല.
അത് ശരിയായിക്കോളും. ആ ഒന്നേ
നിറഞ്ഞോട്ടെ.
ബിരിയാണിക്കുള്ള ചിക്കൻ വറുത്ത് കോരുന്നു. ഇനി ആ എണ്ണയിലോട്ട്
മസാലയ്ക്കുള്ള ഉള്ളി,
സബോള പറ്റുന്നു.
ഇയാളെന്നാണെങ്കിൽ പോവാ.
ആ മതി. ഇനിയൊന്ന് സെറ്റ്.
ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിനകത്ത് കൊള്ളില്ല, അതിനകത്തുള്ളതല്ല.
പിന്നെ
ഒന്നും ആയില്ല.
ഇല്ല ഇല്ല.
ആ നല്ലപോലെ കുറയണം.
ആ ഒഴിച്ചോ.
പിന്നെ
ആ അരിഞ്ഞാനല്ലേ പറയുന്നേ,
എടാ നല്ലപോലെ കാര്യം കുറയണം.
നല്ലപോലെ കാണാൻ.
മേളിൽ ഡിസൈൻ ചെയ്യാനുള്ള സംഭവം
ഇത് വറുത്ത് വെച്ചു. ഇത് ഇത് കോഴി.
ഇത് ഡിസൈൻ ചെയ്യാനുള്ളതല്ല, ഇത് മസാലയ്ക്കുള്ള ഡിസൈൻ ചെയ്യാനുള്ള എപ്പോഴും വറുത്ത് കോരി വെച്ചു.
ആ കോഴിക്കറി.
ഞാൻ ഉണ്ടോമായിട്ട് വീട്ടിലെ തിന്നായിരുന്നു.
തീർന്നോ?
ആ എൻ്റെ പരിപാടി ഞാൻ തീർന്നു.
ആ ബീർ തീർന്നു.
പരിപാടി തീർന്നു. 12 മണി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പ്രവർത്തനം നിശ്ചലമാവും.
നമ്മളിതിനകത്ത് മസാല എടുക്കുന്ന എണ്ണയില്ല. നമ്മളുണ്ടാക്കുന്ന ഏത് കറിയായാലും, വെജിറ്റബിളായിക്കോട്ടെ, ചിക്കനായിക്കോട്ടെ, മീനായിക്കോട്ടെ, എന്ത് കറിയായാലും ആ എണ്ണ ഒരു ശകലം ഗാർണിഷായിട്ട് ഒഴിച്ചാണ് കറിക്ക് ടേസ്റ്റും വരും, നല്ല ലുക്കും വരും.
15 മിനിറ്റ് വേണം.
15 മിനിറ്റ് 15 മിനിറ്റ് വേണ്ട.
ആ അതാ ചോദിച്ചത്.
ആ ചിക്കൻ മസാല ഒരു ശകലം.
അതല്ല ഞാൻ ചോദിച്ചതല്ല, ഇത് കോരൻ്റെ കാര്യം കിട്ടില്ല.
ഇല്ല, അതിനകത്ത് നമ്മൾ ഡയറക്റ്റ് അടിക്കില്ല.
ആ തക്കാളി കൊണ്ട് വരെ.
തക്കാളി കൊണ്ടുവരാം. ഇഞ്ചി വെളുത്തുള്ളി ഉപ്പ് വേണ്ട, ഉപ്പ് നമ്മൾ അതിനിട്ടാ.
ഇതിനോട് ഉപ്പ് ഇട്ടതാണോ?
അല്ല, അതുകൂടെ ഞങ്ങളല്ല, പക്ഷെ അതിനകത്ത് തക്കാളിയില്ലേ,
ആ ആ എന്നാ ഇത് വേണ്ട, ഗരം മസാല
അതായത് ഗരം മസാല. ആ അത് ശകലം.
ഉമ്മിപ്പഞ്ഞ 5 മിനിറ്റ് പോലും പോവുകയല്ല.
ആ 5 മിനിറ്റ് മതി.
പോരാ.
ആ എന്നാ തക്കാളി എടുത്തോണ്ട്, തക്കാളി ഇതൊക്കെ വെച്ച് മറ്റേ എടുത്തോണ്ട് വാ.
ഇട്ടാ പോരെ?
ആ കേട്ടോ.
അതിനകത്ത് തമ്മിലാവും.
ആ ഓക്കെ.
അങ്ങനെ അങ്ങനെ കമത്തുവോ? രണ്ട് സൈഡിൽ പിടി, ഒരു തുണി ഇങ്ങനെ മേടിക്കും.
രണ്ട് സൈഡിൽ പിടി. ഞാൻ ഏറ്റു.
ആ പുള്ളി ഏറ്റു.
അപ്പോൾ തട്ടുവാണേ.
അതൊക്കെ കട്ടിക്കൂ ഊട്ടി.
ബിരിയാണി അരി വാർക്കാൻ പോകുന്ന ഭാഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതെന്നാ അറിയാമോ? ഇത് നാടൻ സ്റ്റൈല്. നിങ്ങളെ വലിയ ഷെഫുമാർ ചെയ്യുന്ന സ്റ്റൈൽ വേറെ, ഇത് വേറെ.
മൊത്തം പോവോ?
പോകാതെ എവിടെ പോകാൻ. ബിരിയാണി മസാലയ്ക്കുള്ള തൈരാണ് ഒഴിച്ചത്.
ഇത് പുതിനയില, മല്ലിയില.
ചിക്കനെ വിട്ടു. ചിക്കൻ മസാല റെഡിയാകുന്ന ഭാഗമാണ്. വറുത്ത ചിക്കനും കൂടെ ഇതിനകത്തോട്ടിട്ടു. ഗ്രേവിക്കകത്ത് കിടന്ന് ചിക്കനൊന്ന് ചെറിയ തോതിൽ വെന്ത് മയം വരുന്നു. നമ്മുടെ ചിക്കൻ മസാല റെഡിയായി. ചിക്കൻ മസാല കോരിയെടുക്കുകയാണ്. നമ്മുടെ പരിപാടിയുടെ അവസാന ഭാഗമാണ്. ഉരുളി അടുപ്പേന്ന് വാങ്ങുന്നു.
വേണ്ട, ഇത് വേണ്ടേ? വേണം എനിക്ക്.
ഇനി നമ്മൾ
ഇത് വേണമായിരിക്കും.
ഇതുകൊണ്ടോ അതിനടിക്കുന്നത്
ബിരിയാണി ലെയർ ചെയ്യണം.
ആ ഇവിടെ കേട്ടോ കെട്ടിച്ചേ. ആ ഇത് കഴിച്ചേ കഴിച്ചേ. ആ മതി മതി.
പറഞ്ഞിട്ട്
ആ മതി മതി.
എപ്പോഴും
ആ ജോസിയുടെ നാട്ടിരുന്നാ മതി.
ഓക്കെ. ഇനി ചിക്കൻ ഇടുക.
കവിക്കിട്ടില്ല. കൈ
ചോറിന് മേലെ ഒരു ലെയർ ചിക്കൻ ഇടുന്നു.
അതിൻ്റെ മുകളിൽ നമ്മൾ നമ്മുടെ മസാലകൾ. അപ്പം നമ്മുടെ ബിരിയാണിയുടെ ലാസ്റ്റ് സ്റ്റേജ്
ചേർക്കാനുള്ളതെല്ലാം ചേർക്കുന്നു. എസൻസ് ഒഴിക്കാൻ പോകുന്നു.
നെയ്യ്.
ആ എസ് എസ് എന്തിനാ ചേട്ടാ വിളിച്ചേ?
എസൻസ് അധികം വേണ്ട.
മുന്നോട്ട് കൊള്ളാം.
എസൻസ് അധികം വേണ്ട.
അങ്ങനെ മസാല ഒന്നുമില്ലല്ലോ,
നെയ്യൊഴി
അതൊന്നുമില്ല.
അല്ല അല്ല, പിന്നെ മഞ്ഞൾ കലക്കി തീർത്തോ?
ആ മഞ്ഞ
കെമിക്കൽ ഒന്നുമില്ല. സ്വാഭാവികമായ രീതിയിലുണ്ടാക്കിയ മഞ്ഞളിന് പൊടി കലക്കിയ ഒരു ശകലം മഞ്ഞ കളർ മാത്രം ചേർക്കുന്നു. പുറകെ പരിശുദ്ധമായ പശുവിൻ പാലിൽ നിന്നുണ്ടാക്കിയ ഉരുക്ക് നെയ്യും.
അപ്പോൾ ശരിയല്ലേ? അപ്പോൾ
ഏറെ മസാല സീൽ ചെയ്യുന്നു.
ഇത് ശരിയോ
മൂവായിരത്തിന് ഹൃദയം നിറഞ്ഞ നന്ദി.
ചിക്കനിൽ മുകളിൽ കയറ്റിയിടണം.
ഞാൻ പറഞ്ഞ ഇച്ചിരി പശ ചെയ്യുവാണ് സെറ്റപ്പ്. ശകലം മാവ് കൂട്ടി മാറ്റി
വെള്ളം
ചൂടുവെള്ളം വെച്ചാൽ മതിയോ?
വെള്ളമല്ല, ആ വെള്ളം ചൂടാകുന്നതാണ് കണക്ക്.
കുഴമ്പ്.
ഈ നമ്മുടെ ബിരിയാണി ഏറെക്കുറെ സെറ്റായിട്ടുണ്ട്. അതിൽ ബിരിയാണി ചെമ്പിൻ്റെ മേളിൽ നമ്മൾ കനൽ വെക്കാതെ നമ്മളിപ്പോൾ പുതിയൊരു അറേഞ്ച്മെൻറ്റിലാണ്. ഒരു പാത്രത്തിനകത്ത് പ്രത്യേകം വെള്ളം വെച്ചിട്ടുണ്ട്. ആ വെള്ളം ഒരു ഇളം ചൂടാകുന്നതാണ് ഈ ബിരിയാണി വേവിൻ്റെ ഒരു സെറ്റപ്പ്. അതനുസരിച്ച് നമ്മൾ
വെള്ളം മാറ്റുന്നു.
ചൂടായി നമ്മൾ വെള്ളം മാറ്റും.
വെള്ളം ഇനി വീഴാതെ കൊണ്ട് അടപ്പ് ഞാൻ മാറ്റി.
അപ്പം അപ്പം അപ്പം
ചേർത്തം മോളി
ബിരിയാണി എല്ലാം സെറ്റപ്പായി നമ്മൾ വാങ്ങാം.
ഒരു താമസവും ഇല്ലേ?
ബിരിയാണി ചെമ്പ് പൊട്ടിയിട്ടെ.
ആ പൊട്ടിച്ചോ.
അപ്പോൾ പ്രധാന ഷെഫിൻ്റെ അനുവാദത്തോടുകൂടി അസിസ്റ്റൻറ്റ് പൊട്ടിക്കുക.
ശരിയായിട്ട് കുടിച്ചത്
നിന്നെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് യോസന
അപ്പോൾ ആദ്യം നമ്മുടെ കൂട്ടത്തിലെ കാരണവർക്ക്
മണം ഉണ്ടായില്ല.
ഒരു പ്ലേറ്റ് അങ്ങോട്ട് വിളമ്പി കൊടുക്കുക.
ശകലം എടുക്കാം കേട്ടോ. കാര്യമൊക്കെ ശരിയാ. ചേച്ചാക്കുന്ന പോലെ കഥയല്ലേ.
പോണ്ടോ, കോഴി നല്ല ഉഗ്രം കഷ്ണമാണ്. അതിന് വേണ്ടി തന്നെ പിന്നെ ചാടി വന്നു. അവശല്ല അരി കൂടെ കോഴി
മതി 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 മതിയോ മതി
എന്നാ കുഴപ്പം നിങ്ങൾ
പൈസ കൊടുത്തു.
മതിയോ മതി. Thank you.
ആ സലാഡ് എടുത്തോണ്ടോ
അല്ല
കണ്ടിട്ട് കണ്ടിട്ട് ചേട്ടൻ തുടങ്ങിക്കുവാൻ
ലായിരിക്കുമല്ലോ.
അടിച്ചു.
എന്നാ പറഞ്ഞ
ഇതവിടെ ചീഫ് ഷെഫ് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നു.
എപ്പോ
സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് ചിക്കൻ കണ്ടോ?
അല്ല ആരാ ഈ
ബായ് തങ്കച്ചനെ കഴിച്ചു.
അല്ല ആരാ
അങ്ങനെയുണ്ടോ?
കൊള്ളാമല്ലേ?
ചോറിന് കുറ്റം പറഞ്ഞു. ചോറിങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് മാറി മാറി അങ്ങനെ മക്കളോ നന്നായി ഇല്ലേ? ഇതൊക്കെ ചോറിനെ പറ്റി എന്നാണ്
ആരാ
ഒരഭിപ്രായമില്ല.
ഒരു അഭിപ്രായം.
ചോറിന്റെ ഉപ്പ്?
Super super.